Lok Sabha മണ്ഡലത്തിൽ തോമസ് ഐസക്കിന്റെ പരാജയത്തെ തുടർന്ന് ഫേസ്ബുക്കിൽ പാർട്ടിക്കെതിരെ പോസ്റ്റിട്ട ഏരിയ committee അംഗത്തെ തരം താഴ്ത്തി. Pathanamthitta ഏരിയാ committee അംഗം Kumbaza സ്വദേശി അൻസാരിയെയാണ് ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയത്. Thomas Isaac പരാജയപ്പെട്ടതിന് പിന്നാലെ വീട്ടിൽ സ്വർണം വച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പുവെന്നായിരുന്നു Ansari ഫേസ്ബുക്കിൽ കുറിച്ചത്. തോമസ് ഐസക്കിന് പകരം രാജു എബ്രാഹിം മത്സരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ Pathanamthitta യിൽ വിജയിക്കുമായിരുന്നുവെന്നായിരുന്നു പോസ്റ്റിന്റെ അർത്ഥം. ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടെ സംഭവം വിവാദമായി. കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടറി MV Govindan പങ്കെടുത്ത CPM ജില്ലാ committee യോഗമാണ് അൻസാരിയെ തരം താഴ്ത്താൻ തീരുമാനിച്ചത്. ഇന്നലെ ചേർന്ന ഏരിയ committee യോഗം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തതോടെ തീരുമാനം നിലവിൽ വന്നു. തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സമാന രീതിയിലുള്ള നിരവധി പരാമർശങ്ങളുണ്ടായിരുന്നു. രണ്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ജില്ലാ committee ഓഫീസിൽ തമ്മിൽ തല്ലുകയും ചെയ്തു. എന്നാൽ ഇവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.